തലയ്ക്ക് നല്ല തണുപ്പ് തോന്നുന്നുണ്ടോ?
ഉണ്ട്.
തലയിലെ ഉറങ്ങിക്കിടക്കുന്ന ഞരമ്പുകളൊക്കെ ഉണരട്ടെ. അതിൻ്റെ ഒരു തണുപ്പ് ശരീരത്തിലേക്ക് അരിച്ചിറങ്ങട്ടെ. അത് കാലുകളിലേക്കും പടരട്ടെ. അങ്ങനെ വരുമ്പോൾ കാലിന് സ്പർശനാനുഭവം വരും. ആര് തൊട്ടാലും അറിയാൻ പറ്റും. ആ സ്റ്റേജ് വന്നാൽ പിന്നെ കുഴപ്പമില്ല. ഇപ്പോഴൊന്നും ഫീൽ ചെയ്യുന്നില്ലല്ലോ?
ഇല്ല.
അത് എല്ലാ ദിവസവും ഈ ചികിത്സ ഉണ്ടാവും. ഏതെങ്കിലും ഒരു ഘട്ടത്തിൽ ഞാൻ കണ്ണൻ്റെ കാലിൽ തൊടുമ്പോൾ എനിക്കിപ്പോ സ്പർശനം കിട്ടുന്നുണ്ടെന്ന് പറയും. അതാണ് എൻ്റെ വിശ്വാസം. ജയബാല,
എന്തോ?
എത്ര നേരം ഇങ്ങനെ കിടത്തണമെന്ന് എനിക്കറിയാലോ. അതിനുശേഷം ചൂടുവെള്ളത്തിൽ കുളിപ്പിക്കണം. എന്നിട്ട് റൂമിലേക്ക് മാറ്റിയേക്ക്.
ശരി ഡോക്ടർ.
പ്രാർത്ഥനയോടെ കിടക്കുക അണ്ണാ. ഇതിനേക്കാളും പ്രാർത്ഥനയായിട്ടൊരാൾ തൻ്റെ ഫൈനാൻസിയേഴ്സിൽ ഇരിപ്പുണ്ട്. എല്ലാവരുടെയും പ്രാർത്ഥന ഒരിടത്ത് കേന്ദ്രീകരിക്കുമ്പോൾ അതിന് പവർ കൂടും. ഒരുപാട് ആൾക്കാർ എന്നും പോകുന്ന അമ്പലങ്ങളിൽ ശക്തി കൂടുമെന്ന് പറയാറില്ലേ? അത് ഭക്തരുടെ പ്രാർത്ഥന കൂടുന്നതുകൊണ്ടാ. അത്തരം സ്ഥലങ്ങളിലേക്ക് കയറുമ്പോൾ തന്നെ നമ്മുടെ ശരീരം തണുക്കുന്ന നമുക്കറിയാൻ കഴിയും. നമ്മുടെ ശരീരത്തിലൂടെ തണുപ്പ് അരിച്ചിറങ്ങുമ്പോൾ അത് നമുക്ക് അറിയാൻ കഴിയും. ഇവിടെ പ്രാർത്ഥനയുടെയും ചികിത്സയുടെയും ബലം കൊണ്ട് കണ്ണൻ എന്തെങ്കിലും ഒരു പുരോഗതി ഉണ്ടാവുമെന്നാണ് എൻ്റെ വിശ്വാസം. കുറച്ചു സമയം പ്രാർത്ഥനയോടെ കിടക്കൂ.
ആ,
എന്തെങ്കിലും മാറ്റമുണ്ടോ സാറേ?
അങ്ങനെ പെട്ടെന്ന് മാറ്റമുണ്ടാവോ? അതിന് കുറച്ച് കാലതാമസം എടുക്കുമെന്ന് ഞാൻ പറഞ്ഞില്ലേ? ചിലപ്പോ മാറ്റമുണ്ടായില്ലെന്നും വരും.
അങ്ങനെയൊന്നും അവൻ കേൾക്കെ പറയില്ലേ സാർ.
<laughs> അതെനിക്കറിയാലോ. എങ്കിലും കാര്യങ്ങൾ നിങ്ങളെയൊക്കെ ധരിപ്പിച്ചു വച്ചിരിക്കുന്നത് നല്ലതല്ലേ?
സാർ, മഹാലക്ഷ്മി ഒരുപാട് പ്രതീക്ഷയില്ല, ഞങ്ങളും.
നേരത്തെ കൊടുത്ത മരുന്നൊന്നും അതേ രീതിയിൽ അകത്ത് ചെന്നിട്ടില്ല. അതാണ് ആകെയുള്ള പ്രതീക്ഷ. ഇനി കാര്യമായിട്ടുള്ള മരുന്നൊന്നും വീട്ടിൽ വെച്ച് കൊടുക്കണ്ടെന്നാണ് ഞാൻ മഹാലക്ഷ്മിയോട് പറഞ്ഞിട്ടുള്ളത്. എല്ലാ മാസവും ഇതുപോലെ കിടത്തി ചികിത്സിപ്പിക്കാനുള്ള സാഹചര്യം ഒരുക്കണം. ആ സമയത്ത് ഒരു തിരക്കും പറയാൻ പാടില്ല.
അവൻ വന്നല്ലോ സാർ. അതുകൊണ്ടിനി അവനെ മഹാലക്ഷ്മി ഞങ്ങളും കൂടി ചേർന്ന് കൃത്യസമയത്തോടെ എത്തിച്ചോളാം. അവന്റെ ട്രീറ്റ്മെന്റൊക്കെ കഴിഞ്ഞ് ഞങ്ങളിനി തിരിച്ച് ജർമ്മനിലേക്ക് പോകുന്നുള്ളൂ.
ഒരു ആറ് മാസം ഒന്ന് കഴിഞ്ഞോട്ടെ. അതിനിടയിൽ കാലിന് സ്പർശനമെങ്കിലും കിട്ടുന്നുണ്ടെങ്കിൽ നേരിയ പ്രതീക്ഷയ്ക്കുള്ള വകയുണ്ട്.
Flowers ഒരുക്കുന്ന കാഴ്ച വസന്തം യൂട്യൂബിൽ പ്രേക്ഷകർക്ക് ലൈവായി കാണാം. Flowers Comedy യിൽ ജോയിൻ ചെയ്യൂ, ആസ്വദിക്കൂ.